കോഴിക്കോട് ബസ്സ്റ്റാൻഡ് കെട്ടിടത്തിലെ തീപിടുത്തം ചീഫ് സെക്രട്ടറിക്ക് ജില്ലാ കളക്ടർ ഇന്ന് റിപ്പോർട്ട് സമർപ്പിക്കും. തീപിടുത്തത്തിൽ ദുരൂഹതയില്ലെന്നാണ് പോലീസ് ഫയർഫോഴ്സ് വിഭാഗത്തിന്റെ പ്രാഥമിക കണ്ടെത്തൽ. കളക്ടറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും അടച്ചിട്ട കടകൾ തുറക്കുന്നതിൽ തീരുമാനം എടുക്കുക.
വിവിധ അന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തൽ അടിസ്ഥാനമാക്കിയാണ് ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ് സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുക. രണ്ട് ദിവസത്തിനകം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനായിരുന്നു ചീഫ് സെക്രട്ടറി ആവശ്യപ്പെട്ടത്. തീപിടുത്തത്തിൽ ദുരൂഹതയില്ലെന്നും ഷോർട്ട് സർക്യൂട്ട് ആവാമെന്നുമാണ് പ്രാഥമിക നിഗമനം. പോലീസും ഫയർഫോഴ്സും ഇതാണ് പങ്കുവെക്കുന്നത്. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ പരിശോധന ഇന്നും തുടരും. തീപിടുത്തമുണ്ടായ കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ മുപ്പത്തിയാറ് കടകൾ പ്രവർത്തിച്ചിരുന്നു. ഇത് തുറക്കുന്ന കാര്യത്തിൽ കളക്ടറുടെ റിപ്പോർട്ട് ലഭിച്ച ശേഷം തീരുമാനമെടുക്കാമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അറിയിച്ചിട്ടുണ്ട്. നാശനഷ്ടം സംബന്ധിച്ച കണക്കെടുപ്പും പുരോഗമിക്കുകയാണ്. വസ്ത്രവ്യാപാരശാലയുടെ പാർട്ട്ണർമാർ തമ്മിൽ രണ്ടാഴ്ച മുമ്പ് തർക്കമുണ്ടായിരുന്നു. ഇക്കാര്യവും തീപിടുത്തത്തിൽ കേസെടുത്ത കസബ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. Kairali News, Kozhikode.